ഹൈ റിസ്ക് ഗ്രൂപ്പിൽ വരുന്ന അഡൽട്സിന് തീർച്ചയായും എടുത്തിരിക്കേണ്ട ഒരു വാക്സിനാണ് ചിക്കൻ പോക്സ് വാക്സിൻ. ആരാണ് ഈ ഹൈ റിസ്ക് ഗ്രൂപ്പിൽ വരുന്നവർ? നമുക്കൊന്ന് പരിശോധിക്കാം. healthcare professional ജോലി ചെയ്യുന്ന ആളുകൾ ഒന്ന്. രണ്ടാമത് ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ട് ഉള്ള രോഗികളെ ശുശ്രൂഷിക്കുന്ന ആ, കുടുംബാംഗങ്ങൾ, അതല്ലെങ്കിൽ മറ്റ് ശുശ്രൂഷകർ, മറ്റ് വിഭാഗങ്ങളിൽ പെടുന്നവർ, അതായത് സ് സ്കൂളുകളിലും മറ്റുമുള്ള ടീച്ചേഴ്സ്, അതായത് കുട്ടികളുമായിട്ട് ഇടപഴകുന്നവർ, കോളേജ് സ്റ്റുഡൻസ്, അതുപോലെ ഇൻ്റർനാഷണൽ ട്രാവൽ ചെയ്യുന്ന സ്റ്റുഡൻസും മറ്റു വിഭാഗക്കാരും. എന്നാൽ ഇതെല്ലാം ഉപരിയായി മറ്റൊരു വിഭാഗമുണ്ട്. അതായത് ചിക്കൻ പോക്സ് രോഗികളുമായി സമ്പർക്കം വരുന്നവർ എപ്പോഴും ഔട്ട് പേഷ്യൻറ്റിൽ വന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ ഇത് പ്രിവെൻറ്റ് ചെയ്യാൻ? തീർച്ചയായും ചെയ്യാൻ സാധിക്കും. അഞ്ച് ദിവസത്തിൽ താഴെയാണ് ഈ സമ്പർക്കമെങ്കിൽ നമുക്ക് ഈ വാക്സിൻ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം എഴുപത് മുതൽ തൊണ്ണൂറ് ശതമാനം വരെ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതാണ്. അഡൽട്സിൽ വരുന്ന ഈ ചിക്കൻ പോക്സ് വളരെ കോംപ്ലിക്കേഷൻ ഉളവാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ ഹൈ ഹൈ റിസ്ക് ഗ്രൂപ്പിൽ ഉൾപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ആ, ഡോക്ടറെ കണ്ടിട്ട് എലിജിബിലിറ്റി സ്റ്റേറ്റസ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഈ വാക്സിനേഷൻ എടുക്കേണ്ടതൊന്നാണ്.